ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ നമ്മുടെ ശിവൻ്റെ ഊട്ടുപുരയിൽ കയറി ഭക്ഷണമൊക്കെ കഴിക്കാൻ കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ബാലന് നമ്മുടെ ശിവനത് വിളമ്പി കൊടുക്കുന്നതും മനസ്സ് നിറഞ്ഞ് തന്നെയാണ് അത് കഴിക്കുന്നതും ബാലൻ കേട്ടോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് പോകുമ്പോൾ സുലൈമാനിക്ക വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ശിവ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബാലേട്ടൻ എന്താ വന്നേ? ഏയ്, ബാലേട്ടൻ ഇവിടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നപ്പോൾ ഊണ് കഴിക്കാൻ വേണ്ടി കയറിയതാ സുലൈമാനിക്ക, പ്രശ്നങ്ങളൊന്നുമില്ല. ആ അപ്പോഴത്തേനും ബാലൻ കൈ കഴുകിയൊക്കെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ശിവ ഇനി ഞാൻ ഇറങ്ങുക, കുറച്ച് നേരം നിന്നിട്ട് പോ ചേട്ടാന്ന് പറയുമ്പോൾ, ഇല്ല മോനെ ഞാൻ പോവാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇനി വന്നേന്ന് പറഞ്ഞിട്ട് നേരെ ക്യാഷ് കൗണ്ടറിലേക്ക് നീ ഒന്നിരുന്നേ, ഞാൻ ഒന്ന് കാണട്ടെ. അതൊക്കെ ഞാൻ ഇരുന്നോളാം വല്യേട്ടൻ പൊക്കോ. ഇല്ല എനിക്കത് കാണണം, നീ ഇരിക്ക് എന്നും പറഞ്ഞ് പിടിച്ചിരുത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇത് നല്ല പോലെ കൊണ്ടുപോകണം മുന്നോട്ട്, വേറെ ബാധ്യതകളും കടങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതൊന്നും വരാതെ നോക്കണം, കൃത്യമായിട്ട് കണക്കുകൾ എഴുതി വെക്കണം. പിന്നെ സുലൈമാനിക്കയും കൺമണിയും വന്ന് പരിചയപ്പെടുകയാണ് ഏട്ടനെ. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെപ്പോഴും ശിവൻ്റെ കൂടെ ഉണ്ടാവണം, അവനൊരു ധൈര്യമായിട്ട് ഞങ്ങളുണ്ടാവും ഏട്ടാന്നിങ്ങനെ കൺമണി പറയാൻ കേട്ടോ. അങ്ങനെ ശിവനോട് വീണ്ടും പറയുന്നുണ്ട്, ആ അഞ്ചു ആണല്ലേ കണക്കുകളെല്ലാം എഴുതുന്നത്? അതേ വല്യേട്ടാ. ശരി, എല്ലാ കണക്കുകളും കൃത്യമായിരിക്കണം, വരവ് ചിലവ് കണക്കുകൾ, ഒരു കടങ്ങളും വരുത്തി വെക്കരുത്. പിന്നെ ഒരു കുഞ്ഞുണ്ടാവും പോവുകയാണ്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് കാശിൻ്റെ ആവശ്യങ്ങളും ഒക്കെ വരും, അപ്പോൾ അതിനൊക്കെ സമ്പാദ്യങ്ങൾ വേണം. ആ അതൊന്നും പേടിക്കണ്ട വല്യേട്ടാ, എൻ്റെ സമ്പാദ്യവും എൻ്റെ സേവിങ്സും എല്ലാം വല്യേട്ടത്തിയുടെ കയ്യിലാണ് എന്നിങ്ങനെ പറയാണ്. ആ ശരി, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങാം, നീ അവിടെ തന്നെ ഇരുന്നോ, ഞാൻ കൊണ്ടാക്കാം ബാലേട്ടാ. വേണ്ട വേണ്ട, നീ ഇരുന്നാൽ മതി, ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞ് മനസ്സ് നിറഞ്ഞും സങ്കടത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോവുകയാണ് ബാലൻ. അപ്പോൾ നമ്മുടെ കണ്ണനാണെങ്കിൽ ഉമ്മറത്തിരിക്കുകയാണ് മൊബൈലും കുത്തിപ്പിടിച്ചുകൊണ്ട്. അപ്പോഴാണ് ഒരു ഓട്ടോ വരുന്നത്. നോക്കുമ്പോൾ നമ്മുടെ ജയന്തിയാണ്. ജയന്തി നേരെ വന്ന്, ആ ഇതാര് കണ്ണനാ, എടാ നിന്നെ കാണാൻ കണ്ടില്ലല്ലോ വന്നിട്ട്, നീ ചെന്നൈയിൽ വലിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോവാണെന്നൊക്കെ അറിഞ്ഞല്ലോ. ആ ഇതൊക്കെ ജയന്തി അടുത്ത് എങ്ങനെ അറിഞ്ഞേ? ആ കൊള്ളാം, ഈ സാന്ത്വനം കുടുംബത്തിലൊരു ഇല അനങ്ങിയപ്പോൾ ഞാൻ അറിയാതെ ഇരിക്കുമോടാ. അപ്പോൾ പറയുന്നുണ്ട്, അതെ അവിടെ ഞങ്ങൾ 2-3 ഫ്രണ്ട്സ് ചേർന്നിട്ടാണ്. എന്തിൻ്റെ ബിസിനസ്സാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പാർട്സുകൾ ഉണ്ടാക്കുന്ന ബിസിനസ്സാന്നൊക്കെ പറയണം. അതിന് നിനക്ക് കുറച്ച് പൈസ വേണമെന്നും ഒക്കെ ചോദിച്ച് വാങ്ങിച്ചല്ലോ, കിട്ടിയോ? ആ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് വലിയേട്ടൻ എന്ന് പറയുമ്പോൾ, ആഹാ ഇങ്ങനെ വേണം ആണുങ്ങളായി, നീ പണ്ടത്തെ ആ വിടുവായത്തനം പറയുന്നവനൊന്നും അല്ലാന്ന് എനിക്കിപ്പം മനസ്സിലായി. ചോദിക്കേണ്ടതെല്ലാം ചോദിച്ച് വാങ്ങിച്ചല്ലോ, മിടുക്കൻ, ഇങ്ങനെയാവണം ആൺപിള്ളേരായ എന്നൊക്കെ പറഞ്ഞ് തോളിൽ തട്ടി ഭയങ്കരമായിട്ട് അഭിമാനിക്കുകയാണ് കേട്ടോ, നമ്മൾ അഭിനന്ദിക്കുകയാണ് നമ്മുടെ കണ്ണനെ. എന്നിട്ട് പറയുന്നുണ്ട്, സേതുവേട്ടന് നിൻ്റെ കമ്പനിയിൽ എന്തെങ്കിലും ഒരു ജോലി കൊടുക്കാവോ എന്ന് ചോദിക്കുമ്പോൾ പാർട്ണറായിട്ടാണോ? ഏയ് അതിന് വേണ്ടിയിട്ടുള്ള കാശൊന്നും ഞങ്ങളുടെ കയ്യിലില്ലേ, നീ വല്ല മാനേജറായിട്ടോ വല്ലതൊക്കെ ആയിട്ട് കൊടുത്താൽ മതി എന്ന് പറയുന്നു. ആ ബിസിനസ്സൊക്കെ തുടങ്ങട്ടെ, അപ്പോഴാലോചിക്കാം, ഇപ്പം സേതുവേട്ടൻ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ജയന്തിയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബോംബെയിലെ ഒരു കമ്പനിയിലാണ്, അവിടെ നിൽക്കാൻ പറ്റിയില്ല, തിരിച്ചു വന്നു, ഇങ്ങനെയൊക്കെ കുറേ ഡയലോഗുകളൊക്കെ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണനെ സോപ്പിട്ട് വെച്ചൊക്കെയാണ് ജോലി കിട്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ബിസിനസ് തുടങ്ങാൻ തന്നെ എനിക്ക് 60 ലക്ഷം രൂപ വേണം, പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നതുകൊണ്ട് എനിക്ക് പാർട്ട്ണറായിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്, നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ജയന്തിക്ക് സമാധാനം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ജയന്തി വന്നത്? ഓ ഞാൻ വന്നത് ഇവിടെ ദേവി വിളിച്ചിട്ടാ എന്ന് പറയുന്നു. ദേവി എത്തിയോ? അപ്പോൾ എന്നിട്ട് അകത്ത് പോകണം. ദേവി എത്തി അങ്ങനെ വിളിക്കാറില്ലല്ലോ എന്ന് പറയുന്നു. ആ ദേവീന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ദേവി വന്ന് ഭയങ്കര സ്വീകരണമൊക്കെ കൊടുക്കുകയാണ് നമ്മൾ ജയന്തിക്ക്. വിളിച്ചിരുത്തി മേശപ്പുറത്ത് കൊണ്ടിരുത്തിയിട്ട് കുറേ പലഹാരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിക്കാനാണോ നീ എന്നെ വിളിച്ചത്? അല്ല, നല്ലൊരു ഗിഫ്റ്റ് കൂടെ ഉണ്ട് ജയന്തി എടുത്ത് ഇരിക്കുക എന്നും പറഞ്ഞ് നമ്മുടെ ദേവി ഉടുക്കാത്തതായിട്ടുള്ള കുറേ പുതിയ സാരികളുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ട് നമ്മുടെ ജയന്തിക്ക് കൊടുക്കാൻ കേട്ടോ. ജയന്തി ഇത് കണ്ട് കണ്ണ് തള്ളി സന്തോഷത്തോടെ, ഹായ് എന്ത് രസമെന്നുള്ള സാരികൾ, ഇതൊക്കെ എനിക്ക് തന്നെയാണോ ദേവി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആണ് ജയന്തി എത്തി, ഇത് ജയന്തി വേണ്ടി മാറ്റി വെച്ചതാ എന്ന് പറയണം. അപ്പോൾ അഞ്ജു വന്ന് നിൽക്കണ എടി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന്. അപ്പോൾ പോകുമ്പോൾ അഞ്ജുവിനോട് പറയണം, എടി അഞ്ജു ഇതൊക്കെ സത്യമാണോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ജയന്തിക്ക് ദേവിക്കാണെങ്കിൽ എന്നെ കണ്ട ചതുർത്ഥിയാണ്, ആ എന്നെ വിളിച്ചിരുത്തി ഇതൊക്കെ തരുന്നു, സാരി തരുന്നു, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. എന്നിട്ട് ലഡ്ഡു തിന്നാൻ പോകുമ്പോഴത്തേക്കും പറയണം, ഈ ദൈവമേ ഇതിൽ വല്ല കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ടോ ആവോ എന്നിങ്ങനെ സംശയം പറയുമ്പോൾ അഞ്ജു നല്ലൊരു പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ജു പറയുന്നുണ്ട്, എന്തിനാന്ന് തോന്നുന്നു ഇനിയിപ്പോൾ കുടുംബത്തിൽ ഈ സാന്ത്വനത്തിലെ ഇവിടെ ഇപ്പം നല്ല കഷ്ടവും ബുദ്ധിമുട്ടാണല്ലോ, അപ്പോൾ പിന്നെ സേതുവേട്ടനോട് എന്തെങ്കിലും ഷെയർ ചോദിക്കുമല്ലോ അവിടുത്തെ, അപ്പോൾ ജയന്തിയേട്ടത്തി എതിര് പറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സോപ്പിങ്ങാ. ആണല്ലേ, ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം, അവൾക്ക് ഞാൻ ഷെയർ കൊടുക്കാം എന്നൊക്കെ ജയന്തി പറയാണ്. എന്നാൽ ഈ സാരി വിട്ട് കളയാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അഞ്ജു പറയും, ഒരു കാര്യം ചെയ്യും, ഇപ്പം ഇതിനെക്കുറിച്ചൊന്നും ജയന്തിയേട്ടത്തി ചോദിക്കാൻ നിൽക്കണ്ട, എനിക്കും കൂടെ മോശമാവും, ഞാനല്ലേ സത്യം പറഞ്ഞു തന്നത്, അപ്പോൾ പിന്നെ എന്നെ ഇവിടെ എനിക്കത് പ്രശ്നമാവില്ലേ, എൻ്റെ ചോരയല്ലേ ജയന്തിയേട്ടത്തി, അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത്, ഇപ്പം എന്തായാലും കിട്ടുന്നത് വാങ്ങിച്ചിട്ട് ഓടി പൊക്കോന്ന് പറയും കേട്ടോ. അങ്ങനെ ചായയായിട്ട് ദേവി വരാണ്. അങ്ങനെ ദേവിയോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് ശരി ദേവി എന്നൊക്കെ പറഞ്ഞ് ചായ എല്ലാം കുടിച്ച് പെട്ടെന്ന് കിട്ടിയ സാരിയും എല്ലാം കൊണ്ട് ഒറ്റ ഓട്ടം ഓടുകയാണ് കേട്ടോ. അപ്പോൾ പോയ ഉടനെ തന്നെ ഇവിടെ അഞ്ജുവിന് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദേവി ചോദിക്കുന്നത്, എന്താണ് നീ ഇങ്ങനെ ചിരിക്കുന്നത്? അപ്പോഴവിടെ നടന്ന കാര്യങ്ങളെല്ലാം ദേവിയോട് പറയണം കേട്ടോ അഞ്ജു. അപ്പോൾ പറയുന്നു, കഷ്ടമായി ഇപ്പം നീ അങ്ങനെ പറയണ്ടായിരുന്നു, പിന്നെ പറയണ്ട, ഇരിക്കട്ടെ, ഒരു പണി കൊടുത്തതാ എന്നൊക്കെ പറയാട്ടോ, ഇനി കുറച്ച് നാളത്തേക്ക് ഇങ്ങോട്ട് വരില്ല എന്ന്. അങ്ങനെ ദേവി കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കും അഞ്ജു വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടത്തി ഇത്രയും അച്ചാറൊക്കെ ഇട്ട് വയ്ക്കുന്നത്? ആ ഇരിക്കട്ടെ, അച്ചാറല്ലേ, ഇരിക്കും തോറും ടേസ്റ്റ് കൂടത്തല്ലേ ഉള്ളൂ. ആ പിന്നെ ബാലേട്ടൻ കടയിൽ ചെന്നൊന്ന് ഊണ് കഴിച്ച കാര്യങ്ങളൊക്കെ ശിവൻ വിളിച്ച് അഞ്ജുവിനെ പറഞ്ഞിരുന്നു. അപ്പോൾ അഞ്ജു ഇതെല്ലാം ചെന്ന് ദേവിയോട് പറയാൻ കേട്ടോ. അപ്പോൾ ദേവി മനസ്സിലാലോചിക്കുന്നുണ്ട്, ആ അത് തന്നെയാണ് ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ണാൻ വരാത്തതല്ലേ, ആ പിന്നെ കുഞ്ഞിനെ സമ്പാദിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ആ അത് പറഞ്ഞപ്പോഴാടി ഞാനും ഓർത്ത ശിവൻ്റെ സേവിങ്സ് ബുക്കും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണല്ലോ ഇരിക്കുന്നത്, അതല്ലേ ഇനി തൊട്ട് നീ തന്നെ സൂക്ഷിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് അഞ്ജുവിനെ അത് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി ആവശ്യമില്ലാതെ അപ്പുവിനോട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിച്ചൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ, ഇല്ല ദേവി ഞാൻ അവളോട് ചോദിക്കും, എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അവളുടെ സ്ഥിരം ഒരു പരിപാടി ഉണ്ടല്ലോ, ഒരു ക്ഷമ പറച്ചിൽ. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം മറന്നിട്ട് പറയേണ്ട എല്ലാം പറഞ്ഞിട്ട് വരട്ടെ, അപ്പോഴും ഞാൻ ചോദിച്ചോളാം. ആ ഇതാ ഞാൻ പറഞ്ഞത്, നീ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോവരുത്. ഒരു രണ്ട് കൈ കൊട്ടിയാലല്ലേ അഞ്ചു സൗണ്ട് ഉണ്ടാവുള്ളൂ, ഒരു കൈ മാത്രം കിട്ടിയാൽ സൗണ്ട് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ അതുകൊണ്ട് പ്രശ്നങ്ങളോ വഴക്കിനോ ഒന്നും പോകരുത് എന്ന് പറഞ്ഞ് അഞ്ജുവിനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത്താഴത്തിനുള്ള ആഹാരം ഉണ്ടാക്കട്ടെ, നീ ഈ അച്ചാറൊക്കെ കുപ്പിയിലാക്കി വെക്കുമെന്ന് പറയും. അങ്ങനെ അത്താഴം കഴിക്കാനായിട്ട് ശിവനും അഞ്ജുവും വന്നിരിക്കുകയാണ്. അപ്പോഴേ കണ്ണൻ കൈ കഴുകിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും വന്നിരിക്കുമ്പോൾ ആഹാരത്തിന് മുമ്പേ വഴക്കൂടി പോകാറാണല്ലോ പതിവ്. അതുകൊണ്ട് വന്നിരുന്നുടനെ തന്നെ ദേവി പറയുന്നുണ്ട്, കണ്ണാ ഇവിടെ ഈ ആഹാരത്തിന് മുമ്പിരുന്ന് പല സംസാരങ്ങളും ഉണ്ടാവും. സംസാരം മൂത്തത് അത് ഒരു വഴക്കാക്കി അവിടെ നിന്ന് ആഹാരം ഇട്ടെറിഞ്ഞിട്ട് നീ ദയവ് ചെയ്ത് ഇവിടെ എണീറ്റ് പോകരുത് എന്ന് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് കണ്ണൻ ഇങ്ങനെ ദേവി നോക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയ എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.